ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദശകം -5, വിരാട് പുരുഷോൽപത്തി. ശ്ലോകം 1. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുഞ്ച തഥാമൃതം ച സമഭൂന്നാനോ ന രാത്രേ സ്ഥിതിഃ തത്രൈകസ്ത്വമശിഷ്യതാ കില പരാനന്ദപ്രകാശാത്മനാ. പദം. വ്യക്ത അവ്യക്തം ഇദം ന കിഞ്ചിത് അഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധ വികൃതൗ ത്വയി ആഗതായാം ലയം നോ മൃത്യു ച തഥാമൃതം ച സമഭൂത് ന അന്ന ന രാത്രേ സ്ഥിതി തത്ര ഏക ത്വം അശിഷ്യതാ കില പര ആനന്ദ പ്രകാശ ആത്മന. അർത്ഥം: പണ്ട് പ്രാകൃത പ്രളയകാലത്ത് ഈ കാണുന്ന വ്യക്തവും അവ്യക്തവുമായ പ്രപഞ്ചം ഉണ്ടായിരുന്നില്ല. മായാഗുണസാമ്യ നിമിത്തം തടയപ്പെട്ട വികാരത്തോടു കൂടിയതായി അങ്ങയിൽ ലയം പ്രാപിച്ചിരിക്കവേ മരണമോ മരണമില്ലായ്മയോ ഉണ്ടായിരുന്നില്ല. പകലും രാത്രിയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങ് ഏകനായി പരമാനന്ദ സ്വരൂപത്തോടുകൂടി ശേഷിച്ചിരുന്നുവത്രേ. ശ്ലോകം 2. കാലകർമ്മഗുണാച്ച ജീവനിവഹോ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തഥാ നിർലീനതാമായയൂഃ തേഷാം നൈവ വദന്ത്യസത്വമയി വിഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂന സദൃശാം ഭൂയോ ഭവേത് സംഭവഃ. പദം. കാലകർമ്മഗുണ ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചിത് ലീലാരതിം യയുഷി ത്വയി തഥാ നിർലീനതാം ആയയു തേഷാം ന ഏവ വദന്തി അസത്വം അയി ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂന സദൃശാം ഭൂയ ഭവേത് സംഭവ. അർത്ഥം: വിഭുവായ ഗുരുവായൂരപ്പ, ഗുണങ്ങളും കാലവും കർമ്മവും ജീവസമൂഹങ്ങളും തുടങ്ങി സമസ്ത കാര്യങ്ങളും ഭഗവാന്റെ കേളിയെ പ്രാപിച്ചു ലയിച്ചു. ഹേ ഭഗവൻ, ശക്തി സ്വരൂപത്തിൽ അങ്ങയിൽ സ്ഥിതി ചെയ്യുന്ന അവ ഇല്ലാതായി എന്ന് പറയുന്നില്ല. അല്ലെങ്കിൽ ആകാശപുഷ്പ സദൃശങ്ങളായ അവ വീണ്ടും എങ്ങനെ ഉണ്ടാകും?
ശ്ലോകം 3. ഏവഞ്ച ദിപരാർത്ഥകാലവിഗതൗ വീക്ഷാം സസൃക്ഷാത്മികാം ബിഭ്രാണേ ത്വയി ശുക്ഷുഭേ ത്രിഭുവനീ ഭാവായ മായാ സ്വയം മായാതഃ ഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുത്തസ്യ സഹായക്രിയാം. പദം. ഏവം ച ദ്വിപരാർത്ഥകാലവിഗതൗ ഈക്ഷാം ശുശ്രൂഷ ആത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീ ഭാവായ മായാ സ്വയം മായാത ഖലു കാലശക്തി അഖില അദൃഷ്ടം സ്വഭാവ അപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധു തസ്യ സഹായ ക്രിയ. അർത്ഥം. ഇങ്ങനെ രണ്ട് പരാർത്ഥകാലം കഴിഞ്ഞപ്പോൾ നിന്തിരുവടി സൃഷ്ടിക്കാനുള്ള ഇച്ഛാരൂപമായ നോട്ടം സ്വീകരിച്ചു. അപ്പോൾ പ്രകൃതിരൂപമായ മായാശക്തി തനിയെ തന്നെ ത്രിഭുവനമായി ഭവിക്കുന്നതിനു വേണ്ടി ക്ഷോഭിച്ചു. അപ്പോൾ മായയിൽ നിന്ന് തന്നെ കാലശക്തിയും എല്ലാ അദൃഷ്ടങ്ങളും സ്വഭാവങ്ങളും ആവിർഭവിച്ചു. അവ ഗുണങ്ങളെ വികസിപ്പിച്ച് ആ മായയ്ക്ക് സഹായകമായ ക്രിയകൾ ചെയ്തു. ശ്ലോകം 4. മായാസന്നിഹിതോ അപ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ ഭേദൈസ്താം പ്രതിബിംബതോ വിവിശിവാൻ ജീവോ വിനൈവ പരഃ കാലാദിപ്രതിബോധിതാത ഭവതാ സഞ്ചോദിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വമസൃജത് യോസൗ മഹാനുച്യതേ. പദം. മായ സന്നിഹിത അപ്രവിഷ്ട വപുഷ സാക്ഷി ഇതി ഗീത ഭവാൻ ഭേദൈ താം പ്രതിബിംബത വിവിശിവാൻ ജീവ അപി ന ഏവ അപര കാല ആദി പ്രതിബോധിത അത ഭവത സംചോദിത ച സ്വയം മായ സാ ഖലു ബുദ്ധി തത്വം അസൃജത് യ അസൗ മഹാൻ ഉച്യതേ. അർത്ഥം. ഗുരുവായൂരപ്പ, മായാസന്നിഹിതനും മായയിൽ പ്രവേശിച്ചിട്ടില്ലാത്ത വപുസ്സുകൊണ്ട് അറിയപ്പെടേണ്ടവനുമായ അങ്ങയെ സാക്ഷി എന്ന് ആചാര്യന്മാർ ഗാനം ചെയ്യുന്നു. ആ മായയെ ഭേദങ്ങളോടെ പ്രതിബിംബരൂപത്തിൽ പ്രവേശിച്ച നിന്തിരുവടി തന്നെ ജീവാത്മാവായി ഭവിക്കുന്നു. അന്യൻ അല്ല തന്നെ. ആ മായയാകട്ടെ കാലാദികളാൽ ഉണർത്തപ്പെട്ടവളായി നിന്തിരുവടിയാൽ സംചോദിതയായി സ്വയം മഹത് എന്നും മഹത്തത്വം എന്നും പറയപ്പെടുന്നു. ഈ ബുദ്ധിതത്വത്തെ സൃഷ്ടിച്ചു. ശ്ലോകം 5. തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാന സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപമഹമിത് ഉദ്ബോധ നിഷ്പാദകഃ ചക്രേസ്മിൻ സവികൽപബോധകമഹം തത്വം മഹാൻ ഖല്വസൗ സമ്പുഷ്ടം ത്രിഗുണൈസ്തമോതി ബഹുലം വിഷ്ണോ ഭവത്പ്രേരണാത്.
പദം. തത്ര അസൗ ത്രിഗുണാത്മക അപി ച മഹാൻ സത്വപ്രധാന സ്വയം ജീവേ അസ്മിൻ ഖലു നിർവികൽപമഹം ഇതി ഉദ്ബോധ നിഷ്പാദകഃ. ചക്രേ അസ്മിൻ സവികൽപബോധകം അഹം തത്വം മഹാൻ ഖലു അസൗ സമ്പുഷ്ടം ത്രിഗുണൈ തമഃ അതി ബഹുലം വിഷ്ണോ ഭവത് പ്രേരണാത്. അർത്ഥം: വ്യാപനശീലനായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ പ്രേരണ കൊണ്ട് ഈ മായാകാര്യത്തിൽ മഹത്തത്വം ത്രിഗുണാത്മകമാണെങ്കിലും സത്വപ്രധാനമായി തീരുകയാൽ അങ്ങയുടെ പ്രതിബിംബമായ ഈ ജീവാത്മാവിൽ താനേ തന്നെ നിർവികൽപ്പമായ ഞാൻ എന്ന ഉദ്ബോധത്തെ നിഷ്പാദിപ്പിക്കുന്നു അത്രേ. ഈ മഹത്തത്വം തന്നെ ഈ ജീവാത്മാവിൽ ത്രിഗുണങ്ങളാൽ സമ്പുഷ്ടമാണെങ്കിലും തമസിൻ്റെ ആധിപത്യം കൊണ്ട് അഹം തത്വം എന്ന സവികൽപ്പ ബോധത്തെയും ഉണ്ടാക്കി തീർത്തു. ശ്ലോകം 6. സോഹം ച ത്രിഗുണക്രമാത്രിവിധമാമാസാദ്യ വൈകാരികോ ഭൂയസ്തൈജസതാമസൗ ഇതി ഭവന്യാദ്യേന സത്വാത്മനാ ദേവാനിന്ദ്രിയമാനിനോ അകൃതദിശാ വാതാർക്കപാശ്വശ്വിനോ വന്യേന്ദ്രാച്യുതമിത്രകാൻ വിധുവിധി ശ്രീരുദ്രശാരീരകാൻ. പദം. സ അഹം ച ത്രിഗുണക്രമാത്രിവിധമാം ആസാദ്യ വൈകാരിക ഭൂയസ്തൈജസ താമസൗ ഇതി ഭവൻ ആദ്യേന സത്വ ആത്മന ദേവാൻ ഇന്ദ്രിയമാനിന അകൃതദിശ വാത അർക്ക പാശി അശ്വിനിഹ വന്നി ഇന്ദ്ര അച്യുത മിത്രകാൻ വിധു വിധി ശ്രീരുദ്ര ശാരീരകാൻ. അർത്ഥം: ആ മഹത്വത്വം വീണ്ടും വർദ്ധിച്ചു. ത്രിഗുണങ്ങളുടെ മുറയ്ക്ക് വൈകാരികൻ, തൈജസൻ, താമസൻ എന്നിങ്ങനെ മൂന്ന് പ്രകാര ഭേദങ്ങളെ പ്രാപിച്ചിട്ട് ആദ്യത്തേതായ സത്വരൂപം കൊണ്ട് ദിക്ക്, അർക്കൻ, വരുണൻ, അശ്വികൾ, വായു എന്നിവരും വന്നി, ഇന്ദ്രൻ, അച്യുതൻ, മിത്രൻ, പ്രജാപതി എന്നിവരും വിധു, വിധി, ശ്രീരുദ്രൻ, ശാരീരികൻ എന്നിവരും ചേർന്ന് ഇന്ദ്രിയാഭിമാനികളായ ദേവന്മാരെ സൃഷ്ടിച്ചു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.